പുതുവർഷത്തിൽ കരിമരുന്ന് പ്രകടനത്തിലൂടെ ഗിന്നസ് റെക്കോർഡിലേക്ക് കടക്കാനൊരുങ്ങി റാസൽഖൈമ. 15 മിനിറ്റ് നീളുന്ന വെടിക്കെട്ടും ഡ്രോൺ ഷോയും ഗിന്നസ് റെക്കോർഡ് ഭേദിക്കുമെന്നാണ് പ്രതീക്ഷ.
UAEയിൽ വിപുലമായ പുതുവത്സരാഘോഷ പരിപാടികളാണ് ഇത്തവണ ഒരുക്കുന്നത്. ഗിന്നസ് റെക്കോർഡ് ഭേദിക്കുന്ന കരിമരുന്ന് പ്രയോഗവും വിവിധ കലാപരിപാടികളും രാജ്യത്തിന്റെ സുപ്രധാന സ്ഥലങ്ങളിലെല്ലാം അരങ്ങേറും. പുതുവർഷ പുലരിയിൽ 6 കിലോമീറ്റർ നീളത്തിൽ തുടർച്ചയായ 15 മിനിറ്റ് കരിമരുന്ന് പ്രയോഗം നടത്തി ലോക റെക്കോർഡ് സ്വന്തമാക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് റാസൽഖൈമ. നീളം കൂടിയ വെടിക്കെട്ടെന്ന വിഭാഗത്തിലായിരിക്കും റാസൽഖൈമ ഇത്തവണ ലോക റെക്കോർഡ് സ്വന്തം പേരിൽ കുറിക്കുക. 2300 ഡ്രോണുകൾ അണിനിരത്തി ഡ്രോൺ ഷോയും ലേസർ ഷോയും അരങ്ങേറും. മർജാൻ ഐലൻഡിന്റെയും അൽഹംറയുടെയും ആകാശത്തായിരിക്കും റെക്കോർഡ് പ്രകടനം. കഴിഞ്ഞ 7 വർഷത്തിനിടെ പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി 13 ഗിന്നസ് world റെക്കോർഡ് സ്വന്തമാക്കിയിട്ടുണ്ട് റാസൽഖൈമ. എല്ലാ വിഭാഗം ജനങ്ങൾക്കും ആസ്വദിക്കാവുന്ന വിധത്തിൽ ഇത്തവണ രാത്രി 8-നും അർദ്ധരാത്രിയുമായി 2 തവണ വെടിക്കെട്ടുണ്ടാകും. രാത്രി കോർണിഷ് അൽക്കവാസിമിയിലും അർദ്ധരാത്രി അൽഹംറ ബേയിലുമായിട്ടായിരിക്കും വെടിക്കെട്ട്. ജനം, ദുബായ്.